ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചും ഭഗവാന്റെ തിരുകഥകളെക്കുറിച്ചും തിരുനാമങ്ങളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും എല്ലാമാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. അതായത് പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മുരുക ഭഗവാന്റെ ഏത് പടമാണ് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് പടം വെച്ചാൽ എന്താണ് നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സുകളിലൂടെയും വാട്സാപ്പിലൂടെയും ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടിയായിട്ടും അതുപോലെ തന്നെ ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് തീരാത്ത ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളെയും തീർത്തെടുക്കുവാനുള്ള ഒരു മഹാമരുന്ന് എന്നറിയപ്പെടുന്ന വേൽമാറലിനെ കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. ആദ്യം തന്നെ പറയാം, ഇത് മുഴുവനായും മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകളാണ്. ഭഗവാനെക്കുറിച്ച് എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതിവരാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. അതുമാത്രമല്ല, ക്ഷമയോടുകൂടി കേൾക്കുകയാണെങ്കിൽ മാത്രമേ ഇതിന്റെ പൂർണ്ണമായ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറയാം, ഏത് പടമാണ് മുരുക ഭഗവാന്റെ നമ്മുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. ഏത് പടങ്ങൾ വേണമെങ്കിലും മുരുക എന്ന് മനസ്സിൽ കരുതിയാൽ മതി, പടങ്ങൾ പോലും വേണമെന്നില്ല എന്നുള്ള കാര്യം നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞ കാര്യമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി, അല്ലാതെ പടം വെക്കണമെന്നോ വേൽ വെക്കണമെന്നോ വിഗ്രഹം വെക്കണമോ എന്നൊന്നും നമ്മൾ സംശയത്തോടു കൂടി കാണേണ്ട കാര്യമില്ല. എങ്കിലും പലർക്കും ഭഗവാന്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു പടം അല്ലെങ്കിൽ ഒരു വേലെങ്കിലും വീട്ടിൽ വെച്ചാൽ നല്ലതല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ വേൽ വെച്ച് വഴിപാട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ആ വേൽ ഒരു ഗ്യാരണ്ടിയാണ് എന്ന് തന്നെ പറയാം. ജീവിതവും ജീവനും ഭഗവാന്റെ കൈകളിൽ ഭദ്രമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പടങ്ങൾ, നമ്മൾ ഒരുപാട് പടങ്ങൾ കാണുന്നുണ്ട്. ശിവകുടുംബ പടം വെക്കാം, അതുപോലെ തന്നെ പഴനി മുരുകന്റെ പടങ്ങൾ, രാജ അലങ്കാരത്തിലുള്ള പടങ്ങളാണ് അധികം പേരുടെ വീടുകളിലും കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് പഴനി മുരുകന്റെ പടമുണ്ടെങ്കിലും ശരി, ഇനി അതല്ല നമ്മുടെ കയ്യിൽ വേറെ മുരുക ഭഗവാന്റെ പടങ്ങളാണുള്ളത്, ബാലസുബ്രഹ്മണ്യന്റെ പടമാണ് ഉള്ളത് എന്ന് പറയുന്നവരും ശരി, പക്ഷേ എന്നെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും Thiruchendur ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഷൺമുഖരുടെ ഒരു പടം വാങ്ങിക്കൊണ്ടുവരിക. ഷൺമുഖർ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തിരുച്ചെന്തൂരിലെ പ്രധാനിയാണ് നമ്മുടെ ഷൺമുഖർ എന്നുള്ള കാര്യം. നമ്മൾ മുരുകഭക്തരാണ്, അല്ലെങ്കിൽ മുരുക ഭഗവാനോട് കൂടുതൽ അടുപ്പം ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ തിരുനാമങ്ങൾ എന്നും നാവിൽ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോയി തൊഴുതു വരേണ്ട ഒരു മഹാക്ഷേത്രമാണ് Thiruchendur. പണ്ടെല്ലാം Thiruchendur എന്ന് പറയുന്ന സമയത്ത് തന്നെ ഭഗവാനെ പെട്ടെന്ന് പോയി കണ്ടുവരുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്നെല്ലാം, അതായത് ഈ രാത്രി പൗർണമി ദിവസം രാത്രി അവിടെ തങ്ങി ഭഗവാനെ കാണുക എന്നുള്ള ആ ഒരു ജ്യോത്സ്യന്മാരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ അവിടെ വളരെയധികം തിരക്കാണ്. അതുമാത്രമല്ല, ഒരുപാട് നേരം കാത്തു നിന്നതിന് ശേഷം മാത്രമാണ് മുരുക ഭഗവാനെ കാണുന്നത് എന്ന് പറഞ്ഞ് പലർക്കും ഇപ്പോൾ പോകുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ശരിയാണ്, അവിടുത്തെ കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ. പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയെ, മുരുക ഭഗവാനെ നേരിട്ട് കണ്ട ഒരു ഭഗവാനാണ്, ഭഗവാന്റെ അടിയാർ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ. അവർ പോലും പറയുന്നുണ്ട്, മുരുക ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ തൂണിലും തുരുമ്പിലും എങ്ങനെ നമ്മുടെ നരസിംഹമൂർത്തി പ്രഹ്ലാദന് കാഴ്ച നൽകി അനുഗ്രഹിച്ചോ അതുപോലെ തന്നെ തൂണിലും തുരുമ്പിലും മുരുക ഭഗവാനെ കാണുവാൻ സാധിക്കും. എങ്കിലും മുരുക ഭഗവാൻ ആട്കൊണ്ട സ്ഥലം എന്ന് പറയുന്നത് സാക്ഷാൽ Thiruchendur ക്ഷേത്രമാണ്, തിരുച്ചെന്തൂരാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തിരുച്ചെന്തൂരിലേക്ക് പോകുവാൻ നിങ്ങൾക്ക് ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ തിരുച്ചെന്തൂരിലേക്ക് പോവുക. എന്ന് നമ്മുടെ കർമ്മവിനകൾ മാഞ്ഞു പോകുന്നുവോ, എന്ന് നമ്മൾ മുരുക ഭഗവാനിൽ കൂടുതൽ അടുത്ത് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവോ, മുരുക ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനകൾ എന്ന് കേട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവോ, അന്ന് നമ്മൾ Thiruchendur തിരുനടയിൽ ഉണ്ടാകുമെന്നുള്ളതിന് വേറെ ആരും നമുക്ക് ഉദാഹരണമായിട്ട് വേണ്ട. ഭഗവാനെ കണ്ടതിനു ശേഷം ജീവിതം മാറിമറിഞ്ഞ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ പറയുന്നത്. ഇനി ചിലർ പറയും, ഞങ്ങൾ എങ്ങനെയാണ് അത്രയും ദൂരം പോകുന്നത്, ഞങ്ങൾക്ക് പ്രായമായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകുവാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതിനും നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഒരു വഴി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴി എന്താണ് എന്ന് ഞാൻ പറയാം. പക്ഷെ അതിന് മുന്നേ ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. പലരും നമ്മളോട് ചോദിച്ച ഒരു ചോദ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മൾ ഏത് പടമാണ് നമ്മുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടത്? ഷൺമുഖരുടെ പടം. Thiruchendur ക്ഷേത്രത്തിലുള്ള ഷൺമുഖരുടെ പടം നമ്മുടെ വീടുകളിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, പൂജകൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ദീപം തെളിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇനി നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കില്ല. എല്ലാം തന്നെ തവിട് പൊടിയായി മാറിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് മുരുക ഭഗവാനെ നോക്കി നമ്മൾ ഈ പാട്ട് പാടുന്നത്. നാൾ എൻ ചെയ്യും വിനിതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോൾ എൻ ചെയ്യും കൊടും കൂற்று എൻ ചെയ്യും കുമരേസർ ഇരു താളും സിലമ്പും സദങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്കു മുന്നേ വന്ന് തോன்றிടുമേ. ഈ വരികളെക്കുറിച്ചും വരികളുടെ അർത്ഥങ്ങളെക്കുറിച്ചും വരികൾ മലയാളത്തിൽ എഴുതി കാണിച്ചും ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചിവിടെ പറയുവാൻ കാരണം എന്താണ് എന്നാൽ, നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ നമ്മുടെ കർമ്മഫലമായിട്ട് പാപങ്ങളായിട്ട് മാറി നിൽക്കുന്ന സമയത്ത്, നമ്മളെ രക്ഷിക്കുവാൻ ആരുമില്ല എന്നോർത്ത് നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത്, മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന സമയത്ത്, ഇനി ജീവിതം എന്ത് എന്ന ചോദ്യചിഹ്നമായി മാറി നിൽക്കുന്ന സമയത്ത്, നമുക്ക് ആരുമില്ലല്ലോ ഭഗവാനെ, ഞാൻ ഇനി ആരോട് പോയി എൻ്റെ വിഷമങ്ങൾ പറയും, ആരോട് ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറയും, ഇനി ജീവിതം എന്നൊന്നില്ലല്ലോ എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത്, ഞാനുണ്ട് നിൻ്റെ കൂടെ, ഞാനുണ്ടാകുന്ന സമയത്ത് നീ എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ വേദനിക്കുന്നത്, ഞാൻ വന്നില്ലെങ്കിലും എൻ്റെ വേൽ എനിക്ക് മുന്നേ വന്ന് നിൽക്കുമല്ലോ എന്ന് പറയുന്ന ആ വരികളാണ് നാളെൻ ചെയ്യും വിനിതാനെൻ ചെയ്യും എന്നെ നാടി വന്ന കോളെൻ ചെയ്യും കൊടും കൂട്രയൻ ചെയ്യും കുമരേസൻ ഇരു താളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടനേ. ഏത് കർമ്മഫലങ്ങളാണെങ്കിലും ഏത് കൊടിയ മാറാ രോഗങ്ങളാണെങ്കിലും, ഇനി അത് ഏത് രോഗങ്ങൾ എന്നുദ്ദേശിക്കുന്നത് നമുക്കിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും മാനസികപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ ആരുണ്ട്? കുമരക്കടവുൾ എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ രണ്ട് തിരുപാദങ്ങളും അതുപോലെ തന്നെ സിലമ്പുകളും, കാലിലിട്ടിരിക്കുന്ന ചിലങ്കയും സതങ്കയും, ആ ചിലമ്പിന് മുകളിലൊരു തണ്ടയും സതങ്കയും ഇട്ടിട്ടുണ്ട്. അതും മാത്രമല്ല 6 മുഖങ്ങളും 12 തോളുകളും, പിന്നീട് മുരുക ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന കടപ്പമാല എന്നറിയപ്പെടുന്ന ആ ഒരു മാല എപ്പോഴും ഭഗവാന്റെ കഴുത്തിലുണ്ടാകും. ആ മാലയും നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഒരു വാക്ക് നമ്മൾ പറയുന്നത്, നാളെൻ ചെയ്യും വിനിതാനെൻ ചെയ്യും എന്നുള്ളത്. അങ്ങനെയുള്ള ഈ ഒരു മന്ത്രജപം നമ്മൾ ജപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സമയത്ത് നമ്മളെ തേടി യമൻ പോലും വരില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ തലയെഴുത്ത് ബ്രഹ്മദേവൻ എഴുതുന്ന സമയത്ത് ഒരു ഭാഗം വിട്ടിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ തലയെഴുത്തിനെ തിരുത്തി എഴുതുവാൻ സാധിക്കുന്ന ഏക ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ മുരുക ഭഗവാൻ മാത്രമാണ്. അതിനുള്ള ആ ഒരു ആശീർവാദം ഭഗവാന്, മുരുക ഭഗവാന് കൊടുത്തനുഗ്രഹിച്ചത് വേറെ ആരുമല്ല, ലോകനാഥൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. അച്ഛൻ മകന് കൊടുത്തൊരു അനുഗ്രഹമാണ് നമ്മുടെ തലയെഴുത്തിനെ മാറ്റി എഴുതുവാൻ സാധിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നമ്മളോടൊപ്പം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും തന്നെയല്ല അല്ലേ? അങ്ങനെയുള്ള മുരുക ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ മുരുക ഭഗവാൻ വന്നു നിൽക്കും. നമ്മൾ തിരുച്ചെന്തൂരിലേക്ക് പോകണം എന്നാഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾ മനസ്സുരുകി മുരുക ഭഗവാനെ, ഷൺമുഖനെ മനസ്സിൽ ധ്യാനിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പടം വെച്ച് വീട്ടിൽ ദീപം തെളിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഷൺമുഖർ എന്ന് പറയുന്നുണ്ട്, ഷൺമുഖരുടെ പടം ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നവർക്ക് നിങ്ങൾ ഇപ്പോൾ ഈ പച്ച നിറത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സാക്ഷാൽ ഷൺമുഖർ എന്ന് പറയുന്നത്. ഷൺമുഖരെക്കുറിച്ചെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കടലിനടിയിൽ കിടന്നതാണ്. അതുകൊണ്ടാണ് ആ ഉപ്പ് വെള്ളത്തിൽ കിടന്നത് കൊണ്ടാണ് മുഖത്ത് കുറേ കുത്തുകളും പുള്ളികളുമെല്ലാം ഉണ്ട്. ഭഗവാൻ തന്നെ അവിടുത്തെ ഒരു ഭക്തരുടെ സ്വപ്നത്തിൽ പോയി, ഞാൻ ഇവിടെയുണ്ട്, കടലിൻ്റെ ഈ ഭാഗത്തുണ്ട്, ഞാൻ കിടക്കുന്നതിന് മുകളിൽ ഒരു ചെറുനാരങ്ങ ഉണ്ടാകും, ആ ഭാഗത്ത് വന്ന് തപ്പി നോക്കിയാൽ എന്നെ കിട്ടും. അതായത് ബ്രിട്ടീഷുകാർ നമ്മുടെ മുരുക ഭഗവാന്റെ വിഗ്രഹം സ്വർണമാണ് എന്ന് കരുതി എടുത്തുകൊണ്ട് പോകുകയും പോകുന്ന സമയത്ത് വളരെയധികം അലകൾ വരികയും കാറ്റടിക്കുകയും കപ്പൽ കവിഴുവാൻ പോകുകയും എല്ലാം ചെയ്തു. ആ സന്ദർഭത്തിൽ അവർക്ക് മനസ്സിലായി നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വിഗ്രഹത്തെ എടുത്ത് കടലിലിട്ട് പോവുകയും വർഷങ്ങൾക്കു ശേഷം, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഭഗവാന്റെ വിഗ്രഹം വീണ്ടെടുക്കുവാൻ സാധിച്ച കഥയും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിഗ്രഹമാണ് ഷൺമുഖർ. ഈ ഷൺമുഖരുടെ പടമാണ് നമ്മൾ വീട്ടിൽ വെക്കണം എന്ന് പറയുന്നത്. വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ എന്താണ്? സർവ സമ്പത്ത്, സകല ഐശ്വര്യം, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, ദീർഘായുസ് ഉണ്ടാകും. അതുമാത്രമല്ല, നമ്മൾ എന്താണോ മനസ്സിൽ എണ്ണിയിരിക്കുന്നത് ആ കാര്യങ്ങൾ നിറവേറിക്കിട്ടും. മുരുക ഭഗവാൻ നമ്മുടെ വീട്ടിൽ വന്ന് കുടിയിരിക്കും. ഇതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഞാൻ എപ്പോഴും പറയും, ജ്ഞാനികളിൽ ജ്ഞാനിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ എന്ന്. അരുണഗിരിനാഥർ സ്വാമികൾ പോവാത്ത സ്ഥലമില്ല, ചുറ്റാത്ത ഭാഗങ്ങളില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് ഒരുപാട് തിരുപ്പുകൾ ജപിച്ച മഹാനാണ്. പക്ഷേ പാമ്പൻ സ്വാമികൾ പോലും ഇതുവരെയും പഴനി ക്ഷേത്രത്തിൽ പോയിട്ടില്ല എന്ന കാര്യവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അരുണഗിരിനാഥർ സ്വാമികൾ അങ്ങനെയല്ല. എല്ലാ ക്ഷേത്രത്തിലും മുരുക ഭഗവാൻ എവിടെയുണ്ട് എന്നറിയുന്നു. പള്ളിമലയിലാണെങ്കിൽ വള്ളിമലയിൽ, സ്വാമിമലയിലാണെങ്കിൽ സ്വാമിമലയിൽ, അവിടെ എല്ലാ സ്ഥലത്തും പോയി ഭഗവാനെ ഏത് രൂപത്തിലാണോ അദ്ദേഹത്തിൻ്റെ മുൻപിൽ കാണുന്നത് അതേ രൂപത്തിലുള്ള അലങ്കാരങ്ങളിലായിരിക്കും തിരുപ്പുകളിൽ എഴുതി വെക്കുന്നത്. അതുപോലെ തന്നെ Thiruchendur ഇൽ ഒരുപാട്, അതായത് അരുണഗിരിനാഥർ സ്വാമികൾ കൂടുതൽ തിരുപ്പുകൾ പറഞ്ഞൊരു സ്ഥലം എന്നുള്ളൊരു പേരും കൂടി നമ്മുടെ Thiruchendur ഇനുണ്ട്. അതുകൊണ്ട് തന്നെ Thiruchendur ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കുറേ നേരം ആലോചിക്കുകയാണ്. അരുണഗിരിനാഥർ സ്വാമികൾക്ക് എപ്പോഴും ചിന്ത എന്താണ്? മുരുക ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത, വേറെ ഒരു ചിന്തയുമില്ല. എപ്പോഴും സാക്ഷാൽ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളും, ഭഗവാൻ ഇന്ന് എനിക്ക് അനുഗ്രഹം തരുമോ, എനിക്ക് കാഴ്ച തരുമോ, എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുമോ എന്നെല്ലാം ഉള്ള ചിന്തകൾ മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപിൽ, അതായത് പ്രകാരത്തിൻ്റെ മുൻപിൽ പോയി നിന്നുകൊണ്ട് പറയുകയാണ്, കൊണ്ടാകുന്ന വിധത്തിൽ മുരുക ഭഗവാനെ വർണ്ണനകൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും മുരുക ഭഗവാൻ എവിടെയും നൃത്തം ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. അതായത് എമ്പെരുമാൻ സാക്ഷാൽ ശിവഭഗവാൻ നൃത്തത്തിൻ്റെ അധിപനാണ്.
അതായത് ഈ ലോകത്തെ മുഴുവൻ ആട്ടിവെക്കുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ കൈലാസനാഥൻ. അതുപോലെ തന്നെ അമ്മയും നൃത്തം ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ നടരാജ നൃത്തം കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ ഇരിക്കുന്ന മഹർഷിമാർക്ക് ദേവി നൃത്തം ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദേവി അതിന് സമ്മതിച്ച് നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും നൃത്തം ചെയ്യുവാൻ താല്പര്യമുള്ള ആളുകളാണ്. നൃത്തം ചെയ്തത് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ മാമൻ എപ്പോഴും, മാമനാരാണ്? നമ്മുടെ മുരുക ഭഗവാന്റെ മാമനാരാണ്? മഹാവിഷ്ണു. എപ്പോഴും നൃത്തത്തെയും അതുപോലെ തന്നെ ഗാനങ്ങളെയും എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുമാണ്. പക്ഷേ മുരുക ഭഗവാന് മാത്രം എന്തുകൊണ്ട് ഞാൻ നൃത്തരൂപത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള ഒരു ചിന്ത അരുണഗിരിനാഥർ സ്വാമികൾക്ക് ഉണ്ടായി. സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ അരുണഗിരിനാഥർ സ്വാമികൾ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഉൾവിളി വന്നു. അരുണഗിരി എന്തോ പറയുന്നത് പോലെ തോന്നിയല്ലോ, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാനെ എനിക്ക് അങ്ങയെ നൃത്തരൂപത്തിൽ കാണണം എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അതിനെന്താ കാരണം എന്താണ്? അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രിയ ശിഷ്യനാണ്. അതുകൊണ്ട് തന്നെ 6 മുഖം കൊണ്ട മുരുക ഭഗവാന്റെ ആറാമത്തെ മുഖം, അതായത് പിറകിലോട്ട് നോക്കി നിൽക്കുന്ന അതോ മുഖം എന്നറിയപ്പെടുന്ന ആ സന്നിധിയുടെ പിറകിലോട്ട് വരുവാനായിട്ട് പറഞ്ഞു. ഈ അതോ മുഖം നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. മുരുക ഭഗവാന്റെ 6 മുഖങ്ങൾ കാണുകയാണെങ്കിലും ആറാമത്തെ മുഖം പിന്നോട്ട് തിരിഞ്ഞിരിക്കും. അത് ജ്ഞാനികൾക്ക് മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ജ്ഞാനികൾക്ക് ജ്ഞാനികൾ എന്നറിയപ്പെടുന്നത് അരുണഗിരിനാഥർ സ്വാമികൾ. അരുണഗിരിനാഥർ സ്വാമികൾക്ക് മുരുക ഭഗവാൻ അനുഗ്രഹം കൊടുക്കുവാൻ വേണ്ടി പ്രകാരത്തിന്റെ പിറകിലോട്ട് വരുവാൻ പറഞ്ഞു. അരുണഗിരിനാഥർ സ്വാമികളാകട്ടെ പിറകിലോട്ട് പോകുന്ന സമയത്ത് മുരുക ഭഗവാൻ അവിടുന്ന് നൃത്തം ചെയ്യുവാൻ തുടങ്ങി. എങ്ങനെ നൃത്തം ചെയ്യുവാൻ തുടങ്ങി? അതായത് തന്റെ ഇളം പാദങ്ങൾ തൂക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ നൃത്തം ചെയ്യുവാൻ തുടങ്ങി. ഉടനെ തന്നെ അരുണഗിരിനാഥർ സ്വാമികൾ എന്താണോ കാണുന്നത് അത് എഴുതുന്ന ആളാണ് അല്ലേ? അപ്പോൾ തന്നെ ഭഗവാൻ അരുണഗിരിനാഥർ സ്വാമികൾ എന്ത് ചെയ്തു? തണ്ടയണി വെണ്ടയും കിങ്കിണി സദങ്കയും തൻകഴൽ സിലമ്പുടൻ കൊഞ്ചുവേനിൻ തന്തയിനെ മുൻപരിൻ ദിൻപുവരി കൊണ്ടുനൻ സന്തൊടമണന്തുനിൻ രൻപ് പോലെ കണ്ടുറകടമ്പുടൻ സന്തമകുടങ്ങളും കഞ്ചമലർ സെങ്കയും സിന്ധുവേലും കൺകളും മുഖങ്ങളും സന്തിര നിറങ്ങളും കൺകുളിരൻ എന്തൻ മുൻ സന്ധിയാവോ പുണ്ടരികർ അണ്ടമും കൊണ്ട പകിരണ്ടമും പൊങ്കിയഴ വെങ്കളை കൊണ്ട പോത് ponkiriye അഞ്ചിരൻ തെങ്കിന്മ വളർന്ന മുൻ പുണ്ടരികൾ തന്തയുൻ സിந்தை കൂற കൊണ്ട നടനമ്പതൻ സെന്തിലും എന്തൻ മുൻ കൊഞ്ചി നടനം കൊള്ളും കന്ദവേലേ കൊങ്കை കുറ മങ്കയിൽ സന്തമണം ഉണ്ടിടും കുംഭമുനി കുമ്പിടും തമ്പിരാനേ.
തണ്ടയണി വെണ്ടയും എന്ന് പറയുമ്പോൾ എന്താണ്? തണ്ടയും അതുപോലെ തന്നെ കാലിൽ അണിഞ്ഞിരിക്കുന്ന വെണ്ടയം. എന്താണ് വെണ്ടയം എന്ന് പറയുമ്പോൾ? വീരക്കാലണി, ചിലങ്കകൾ പോലെ കിലുങ്ങിക്കൊണ്ടിരിക്കുന്നു. സതങ്കൈ, അതുപോലെ ചലങ്ക, അതുമാത്രമല്ല ചിലമ്പ്, അതെല്ലാം കൂടി ഇങ്ങനെ കൊഞ്ചി കുഴഞ്ഞിരിക്കുകയാണ്. അതിന്റെ ശബ്ദങ്ങളിങ്ങനെ പതുക്കെ ഭഗവാൻ കാലുകളിങ്ങനെ തൂക്കിയ സമയത്ത് കേൾക്കുവാൻ ആർക്ക് സാധിച്ചു? അരുണഗിരിനാഥർ സ്വാമികൾക്ക് സാധിച്ചു. ഇതൊന്നും ഞാൻ പറയുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. ഭഗവാന്റെ കാൽപാദത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെല്ലാം പതുക്കെ കാലുകൾ ഇങ്ങനെ ഭഗവാൻ തൂക്കുമ്പോൾ തന്നെ കിലി കിലി കിലികിലേന്ന് കിലുങ്ങുകയാണ്. അങ്ങനെ കിലുങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, നിൻ തന്തയിനെ മുൻപരിന്ത്, നിൻ തന്തയിനെ പറയുമ്പോൾ ശിവഭഗവാനെ പോലെ നൃത്തം ചെയ്യുവാൻ തുടങ്ങുന്ന സന്തോഷത്തോടുകൂടി നിൽക്കുന്ന മുരുക ഭഗവാനെ എനിക്ക് കാണുവാൻ സാധിച്ചല്ലോ. കടമ്പമാലയും അഴകിയ മണി മുടികളും താമരപ്പൂക്കൾ പോലെ ചുവന്ന ആ രണ്ട് കൈകളും സൂരപത്മാസുരനെ അഴിക്കുവാൻ വേണ്ടി വന്ന ആ വേലും, അതുമാത്രമല്ല 12 കൺകളും 6 മുഖങ്ങളും പൂർണ്ണചന്ദ്രനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന അങ്ങയെ എന്റെ ഈ രണ്ടു കണ്ണുകൾക്ക് കാണുവാനുള്ള ഭാഗ്യമുണ്ടായല്ലോ സാക്ഷാൽ മുരുക ഭഗവാനെ എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാനെ നോക്കി പാടുന്നു. അതുമാത്രമാണോ? അല്ല. ഈ നൃത്തം ഞാൻ മാത്രമാണോ കാണുന്നത്? അല്ല. താമരയിൽ തോന്നിയവൻ, അതായത് ബ്രഹ്മദേവനും അതുപോലെ തന്നെ നമ്മുടെ സാക്ഷാൽ താമര കണ്ണൻ എന്നറിയപ്പെടുന്ന തിരുമാൽ, തിരുമാൽ എന്ന് പറയുന്നത് മഹാവിഷ്ണു, കൂടെ തന്നെ തന്തൈ ശിവഭഗവാൻ, തന്തൈ എന്ന് പറയുമ്പോൾ ശിവഭഗവാൻ സന്തോഷത്തോടുകൂടി അങ്ങയുടെ നൃത്തങ്ങൾ അമ്മയും നോക്കി നിൽക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും അങ്ങ് അങ്ങയുടെ നൃത്തം കാണിച്ചു കൊടുത്തല്ലോ. അതുമാത്രമല്ല, കുംഭമുനി കുമ്പിടും തമ്പിരാനെ എന്ന് ലാസ്റ്റ് പറയുന്നുണ്ട്. കുംഭമുനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഗസ്ത്യ മഹർഷിയാണ്. അഗസ്ത്യ മഹർഷി മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന മുരുക ഭഗവാനെ തമ്പിരാനെ എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നു. ഈ വരികൾ പറയെ പറയെ നമ്മുടെ മുരുക ഭഗവാൻ വളരെ പതുക്കെ നൃത്തം ചെയ്തിരുന്ന ഭഗവാൻ പെട്ടെന്ന് നൃത്തത്തിന്റെ ആ വേഗത കൂട്ടി എന്നാണ് പറയുന്നത്. സ്പീഡ് കൂട്ടി ഇങ്ങനെ മനസ്സുരുകിക്കൊണ്ട് നൃത്തം ചെയ്യുകയാണ്. എവിടെ? തന്റെ അധോമുഖം എന്നറിയപ്പെടുന്ന പ്രകാരത്തിന്റെ പിറകിൽ, അതായത് ആറാമത്തെ മുഖത്തിന്റെ മുൻപിൽ അരുണഗിരിനാഥർ സ്വാമികൾ നിന്ന് മുരുക ഭഗവാനെ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നു. മുരുക ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സാക്ഷാൽ Thiruchendur ക്ഷേത്രത്തിലാണ്. ഈ തിരുപ്പുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കുറച്ച് വായിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ, ഞാനിവിടെ എഴുതിയിട്ടിട്ടില്ല, വായിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. 62-ാം ഭാഗമാണ് വരുന്നത് തിരുപ്പുകളിലെ.
തണ്ടയണി വെണ്ടയും എന്ന് നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. അത് നിങ്ങൾ ദിവസവും കേൾക്കുകയെങ്കിലും ചെയ്യുക. കേട്ട് മനസ്സിലാക്കി എഴുതി വെച്ചതിനു ശേഷം നിങ്ങൾ നിത്യവും ജപിക്കുക. Thiruchendur മുരുകൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അവിടെ ദർശനത്തിന് പോകുവാൻ സാധിക്കും. അതുമാത്രമല്ല, മുരുക ഭഗവാന്റെ പനീരില വിഭൂതി പ്രസാദം നിങ്ങളെ തേടി വരും. അതുമല്ലെങ്കിൽ അവിടുത്തെ തീർത്ഥം നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ അരഗജ നിങ്ങളെ തേടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, ഷൺമുഖരുടെ പടം നമ്മുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഏത് പടം വെച്ച് പ്രാർത്ഥിക്കണം എന്നതിനുള്ള ഉത്തരമാണ് ഞാൻ ഇപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. നമ്മുടെ മുരുക ഭഗവാനെ എല്ലാ ക്ഷേത്രത്തിലും, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാ ക്ഷേത്രത്തിലും പോയി പ്രാർത്ഥിച്ചാലും ഇനി മുരുക എന്ന് വിളിച്ചാലും ഭഗവാൻ നമ്മളോടൊപ്പമുണ്ട്. എങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരണമെന്നുണ്ടെങ്കിൽ തിരുപ്പുകൾ ചൊല്ലണം. അരുണഗിരിനാഥർ സ്വാമികളുടെ തിരുപ്പുകൾ ചൊല്ലുന്ന ഏതൊരാൾക്കും ഏത് തരത്തിലുള്ള വിനകളും വരില്ല. വേൽമാറൽ മഹാമന്ത്രം ജപിച്ച് ഒരുപാട് രോഗങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിച്ചതുപോലെ തന്നെ തിരുപ്പുകൾ ചൊല്ലും തോറും നമ്മുടെ ജീവിതം മാറി മറിയും. ജീവിതം ഭഗവാനിൽ സമർപ്പിക്കുവാൻ സാധിക്കും. ഭഗവാനേ ഭഗവാനേ മുരുക മുരുക എന്നുള്ള ആ ഒരു വിളി എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ ഒതുങ്ങില്ല, നമ്മുടെ ഉള്ളത്തിൽ ഉണ്ടാകും. നമ്മുടെ ആഴ് മനസ്സിൽ ഭഗവാൻ എന്നുള്ള, മുരുകൻ എന്നുള്ള ആ വേര് ആഴ്ന്നിറങ്ങും. ഇനി ആ തിരുപ്പുകഴും എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ തിരുപ്പുകഴൊന്നും എന്നെക്കൊണ്ട് ചൊല്ലുവാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം ചെയ്യുക. ഒന്നും വേണ്ട, എല്ലാ ദിവസങ്ങളിലും മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ദീപം തെളിയിച്ചുകൊണ്ട് ഓം ശരവണഭവ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിച്ചു വരിക. അതുപോലെ തന്നെ ഒരു കാണിക്ക, ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയോ ചുവപ്പ് നിറത്തിലുള്ള തുണിയോ എടുത്ത് 11 രൂപ അല്ലെങ്കിൽ 51 രൂപ അല്ലെങ്കിൽ 101 രൂപ ഒരു കിഴി രൂപത്തിൽ കെട്ടി Thiruchendur ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി എനിക്ക് തിരുച്ചെന്തൂരിലേക്ക് വന്ന് തൊഴുതുവാനുള്ള ഭാഗ്യം തരണേ എൻ്റെ പൊന്നു ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ വേലോ ഉണ്ടെങ്കിൽ അവരുടെ താഴെ വയ്ക്കാം. എന്ന് നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോകുന്നുവോ, എന്ന് നമ്മുടെ ജീവിതം മാറി മറിയുന്നുവോ, എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം ഇല്ലാതായി പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുവോ, അന്ന് നിങ്ങൾക്ക് തിരുച്ചെന്തൂരിലേക്ക് പോകുവാൻ സാധിക്കും. തിരുച്ചെന്തൂരിലേക്ക് പോയാൽ തലയെഴുത്ത് മാറിക്കിട്ടും. ഇത് ഞാൻ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. Thiruchendur പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ മറ്റുള്ളവർക്കും കൂടി അറിയുവാൻ സാധിക്കട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ എപ്പോഴും മുരുക ഭഗവാന്റെ Thiruchendur ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞ പടം നമുക്ക് നേരിട്ട് പോയി വാങ്ങിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഓൺലൈനിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഗൂഗിളിൽ പോയിട്ട് Thiruchendur Shanmugar എന്ന് അടിച്ചു കൊടുത്താൽ ഭഗവാന്റെ പടം കിട്ടും. അതിൽ ക്ലിയറായിട്ടുള്ള പടം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിനെ ഫ്രെയിം ഇട്ടിട്ട് നമുക്ക് ഏതെങ്കിലും മുരുകക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ചു വാങ്ങി ചൊവ്വാഴ്ച ദിവസങ്ങളിലോ ഷഷ്ടി ദിവസങ്ങളിലോ അതും അല്ലെങ്കിൽ കൃത്തിക നക്ഷത്ര ദിവസത്തിലോ അല്ലെങ്കിൽ ഇനി വരുന്ന ഈ തൈപ്പൂയം 1-ാം തീയതി ആ ദിവസത്തിലോ നമ്മുടെ വീട്ടിലേക്ക് ഭഗവാനെ കൂട്ടിക്കൊണ്ടുവന്ന് ചുവന്ന അരളിപ്പൂക്കൾ വെച്ച് നൈവേദ്യം നമ്മളെക്കൊണ്ട് എന്ത് സാധിക്കുമോ അത് വെച്ച് നമ്മൾ ഒരു നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി അവസാനിക്കുന്നതായിരിക്കും. എന്താഗ്രഹിച്ചാണോ നമ്മൾ മുരുക ഭഗവാനെ തൊഴുതുന്നത്, അല്ലെങ്കിൽ ഏതാഗ്രഹവുമില്ല ഭഗവാനെ എനിക്ക് സമാധാനവും അങ്ങേ പ്രാർത്ഥിക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും തന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ പോലും അതും തന്ന് അനുഗ്രഹിക്കും നമ്മുടെ മുരുക ഭഗവാൻ എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം വളരെ ക്ഷമയോടുകൂടി ഈ വീഡിയോ കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും കോടാനുകോടി നന്ദി ഞാൻ രേഖപ്പെടുത്തുന്ന. കാരണം ചെറിയ കാര്യങ്ങളാണെങ്കിലും വളരെ വിശദമായി പറയണമെന്ന കാര്യത്തിലാണ് ഞാൻ ഇവിടെ ഇത്രയും നേരം എത്തിച്ചത്. ഇനിയും ഒരുപാട് ഒരുപാട് കഥകളും ഭഗവാന്റെ മന്ത്രങ്ങളും ജപങ്ങളും എല്ലാം പറയുവാൻ ആഗ്രഹമുണ്ട്. അതിനെല്ലാം ഭഗവാൻ എനിക്ക് അനുഗ്രഹം തരട്ടെ. അതുമാത്രമല്ല, ഇതെല്ലാം കേൾക്കുവാൻ നമുക്കെല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.